കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം ദൈവവചനത്തിന്റെ മുൻപാകെ നമുക്കായിരിക്കാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ അവസരമോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു ഇപ്രകാരം അരുളി ചെയ്തു: നാളെയെ ഓർത്ത് നീ വിചാരപ്പെടരുത്. നാളത്തെ ദിവസം എന്ത് സംഭവിക്കുമെന്നതല്ല, ഇന്ന് നമ്മെ നടത്തുന്ന വഴികളെ പൂർണ്ണമായും ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. മുൻപുള്ള വാക്യങ്ങളിൽ വളരെ നിസ്സാരമായ ദൈവിക അല്ലെങ്കിൽ സ്വർഗീയ സൃഷ്ടികളെ എത്ര മനോഹരമായി ദൈവം കരുതുന്നു, പുലർത്തുന്നു. അവയ്ക്ക് വേണ്ടുന്നതെല്ലാം സ്വർഗീയ ഭണ്ഡാരങ്ങളിൽ നിന്നും സമൃദ്ധിയായി ദൈവം നൽകുന്നു. കഴിഞ്ഞകാല നിരാശകളോ പരാജയങ്ങളോ ഓർത്ത് ഭാരപ്പെട്ട് നിത്യവും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ദിനംപ്രതിയെ കരുതലും സംരക്ഷണവും നന്മയും നാം മറന്നു പോകുകയാണ്. സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ച് ദൈവിക അവകാശം തന്റെ പുത്രനിലൂടെ നൽകി മക്കൾ പദവി തന്ന നമ്മെ നടത്തുന്ന വഴികൾ ഓർത്താൽ എന്തുമാത്രം എത്രയോളം ദൈവത്തെ നാം മഹത്വപ്പെടുത്തുന്നതിന് പകരം നമുക്ക് ലഭിക്കാതെ പോയതും പുഴുവരിക്കുന്നതും നശ്വരമായ ലോകത്തിന്റെ ചിന്തകളിൽ നാം ആയിപ്പോകുകയല്ലേ? ദൈവിക കരുതലിനെ പൂർണ്ണമായി ഓർക്കുക. ആയതിൽ മാത്രം നാം പുകഴുക. ദൈവത്തെ എന്നും സ്തുതിക്കുക. ലഭിച്ച നന്മകളോർത്ത് സ്തോത്രം ചെയ്യുക. നമ്മുടെ വിചാരങ്ങൾ ദൈവത്തെ ഭരമേൽപ്പിക്കുക. ദൈവം നമ്മെ പുലർത്തുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.